ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് വളരെ ഹിസ്റ്റോറിക്കൽ സ്പോട്ടിലാണ്. നമ്മൾ വന്നിട്ടുള്ളത് നോവാസ്കോഷ്യയിലെ ഹാലിഫാക്സിലുള്ള ടൈറ്റാനിക് ഗ്രേവ് സെമിട്രിയിലാണ്. ഇത് പറയപ്പെടുന്നത് ഫെയർവ്യൂ ലോൺ സെമിട്രി എന്നാണ്. അപ്പോൾ ഇവിടെ മോർ ദാൻ 200 വിക്ടിംസിന്റെ ഒരു ഗ്രേവ് സൈറ്റ് ആണിത്. അപ്പോൾ ഇതാണ് അപ്പോൾ അതിന്റെ ഒരു ഡീറ്റെയിൽസ്. ടൈറ്റാനിക് ഗ്രേവ് സൈറ്റിന്റെയും അതുപോലെ തന്നെ ഫെയർവ്യൂ ലോൺ സെമിട്രിയുടെ ഒരു ബേസിക് ഡീറ്റെയിൽ ആണ് ഇത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മളിനി അവരുടെ ഗ്രേവ് സൈറ്റിലോട്ട് പോകുവാണ്. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ കാണാം കുറേ ഹെഡ് സ്റ്റോൺസ് ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുവാണ്. ഇത് ടൈറ്റാനിക് ഗ്രേവ് സൈറ്റിൽ നിന്ന് എഴുതിയിരിക്കുന്ന ഒരു ബോർഡ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് കുറേ അന്ന് മരിച്ച വിക്ടിംസിന്റെ ഹെഡ് സ്റ്റോൺസ് ആ ഒരു ഗ്രേവ് സൈറ്റ് ആണ് ഇവിടെ. അപ്പം ഇതിനകത്തിലെ എല്ലാ ഹെഡ് സ്റ്റോൺസിലും അവരുടെ പേരും അവരുടെ ഇയർ ഓഫ് ഡെത്തും എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ആ ഒരു ഇൻസിഡൻറ്റ് നടന്നിരുന്നത് ഏപ്രിൽ 15, 1912-ലാണ് ആ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത്. അപ്പം നമ്മളിപ്പം നിൽക്കുന്നത് ജെ ഡോസൺ അഥവാ ജോസഫ് ഡോസൺ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ഹെഡ് സ്റ്റോണിലാണ്. അപ്പം ഈ ഒരു ഹെഡ് സ്റ്റോൺ നമുക്ക് ജാക്ക് ആൻഡ് റോസ് ഒക്കെ അറിയാലേ, വളരെ ഫെമിലിയർ ഒരു സ്റ്റോറിയാണ്. അപ്പം അവരുടെ ജാക്കിന്റെ ഒരു കല്ലറയാണെന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ച് പറയപ്പെടാറുണ്ട് പലപ്പോഴും. അത് വളരെ ഫിക്റ്റീഷ്യസ് സ്റ്റോറിയാണ്. അപ്പം ആ ഒരു RMS Titanic ട്രാജഡിയെ നമുക്ക് എന്നും റിമെമ്പർ ചെയ്യാനുള്ള ഒരു ഹിസ്റ്റോറിക്കൽ സ്പോട്ടാണിത്. വളരെ മെമ്മോറിയലായിട്ടൊരു സ്പോട്ടാണ്.